നമസ്കാരം. ട്രംപും മോദിയും കുലുങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ മേൽ അമേരിക്ക ചുമത്തിയ 50% അധിക നികുതി നിലവിൽ വന്നിരിക്കുന്നു. വലിയ തോതിലുള്ള പ്രതിസന്ധിയിലാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്തവർ അനുഭവിക്കുന്നത്. മൂന്ന് മേഖലകളിലാണ് പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നത്. ഒന്ന് കേരളത്തിലാണ്. ചെമ്മീനടക്കമുള്ള സീ ഫുഡുകൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരുന്നത് കൂടുതലായും കേരളത്തിൽ നിന്നാണ്. കൊച്ചിയിൽ അനേകം കയറ്റുമതി കമ്പനികളുണ്ട്. ഈ കമ്പനികളൊക്കെ നടത്തുന്നവർ വലിയ ലാഭത്തിലാണ്. കാരണം അമേരിക്കയിലേക്ക് ഗുണനിലവാരമുള്ള ചെമ്മീനുകൾ കയറ്റി അയക്കുന്നു. ഇന്ത്യൻ മാർക്കറ്റിൽ അത് വേണ്ടത്ര ലഭ്യമല്ല. കാരണം വളരെ നിലവാരം കൂടിയ ഉയർന്ന ക്വാളിറ്റിയുള്ള ഉയർന്ന വിലയുള്ള ചെമ്മീനുകളാണ് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരുന്നത്. അത് ഏതാണ്ട് പൂർണ്ണമായും നിലച്ചു. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ചെമ്മീനുകൾ കെട്ടിക്കിടക്കുകയാണ്. ഈ അനിശ്ചിതത്വം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്നു. അമേരിക്ക 25% അധിക നികുതി ഏർപ്പെടുത്തിയത് ഓഗസ്റ്റ് മാസം ആദ്യമാണ്. അപ്പോൾ മുതൽ എന്തായിരിക്കും പ്രൈസ് ടാഗ് എന്നതിനെക്കുറിച്ചൊരു തർക്കമുണ്ട്. ഇവിടെ നിന്ന് ഒരു ഉൽപ്പന്നം കയറ്റി അയച്ചാൽ അതവിടെ വിൽക്കുന്ന വില കൂടി അടിച്ചാണ് കൊടുക്കുന്നത്. ഇതവിടെ ചെന്ന് അവരത് വാങ്ങി അവരടയ്ക്കുന്ന നികുതിയും അവരുടെ ലോജിസ്റ്റിക് എക്സ്പെൻസും ഒക്കെ വെച്ച് അവരുടെ റീറ്റെയിൽ പ്രൈസ് ടാഗ് കൂടി ഇതിലുണ്ടാവും. ഇവിടുന്ന് നേരെ ഒരു ഫിനിഷ്ഡ് പ്രോഡക്റ്റാണ് പല പാക്കറ്റുകളിലായി അയക്കുന്നത്. അതവിടെ വിതരണം ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഈ അനിശ്ചിതത്വമുള്ളത് കൊണ്ട്, ഈ പ്രൈസ് ടാഗിങ്ങിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് കഴിഞ്ഞ ഒരു മാസത്തിലധികമായി ഇവിടെ കെട്ടിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത് കൊടുത്തയക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ ചെമ്മീനുകൾ ഇനി ആഭ്യന്തര വിപണിയിലേക്ക് ഇറങ്ങണം. പക്ഷെ ആഭ്യന്തര വിപണിയിൽ ഇതിൻ്റെ വില അവർക്ക് താങ്ങാൻ കഴിയില്ല. കാരണം അത്ര ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നമാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വില കുറച്ച് കൊടുക്കേണ്ടി വരും. മുടക്കുമുതലിൻ്റെ പകുതിയെങ്കിലും ഊരിയെടുക്കാൻ വേണ്ടി ആഭ്യന്തര വിപണിയിലേക്ക് സാധനം ഇറക്കുക മാത്രമാണ് വഴി. ഇത് ചെമ്മീൻ്റെ അവസ്ഥ. ഇതുപോലെ തന്നെയാണ് ഗുജറാത്തിലെ വജ്രവ്യാപാരികൾ. അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റി അയച്ചുകൊണ്ടിരുന്നത് വജ്രമാണ്. അത് പിന്നെ നശിച്ചു പോകത്തില്ല എന്നുള്ളൊരു ഗുണം മാത്രമുണ്ട്. പുതിയ വിപണി കണ്ടെത്തുന്നത് വരെ അത് സംരക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് തുണിത്തരങ്ങൾ. തുണി നിർമ്മാണ ഏറ്റവും കൂടുതൽ തിരുപ്പൂരാണ്. നമ്മുടെ കിറ്റക്സ് ഒക്കെ തുണി നിർമ്മാണ കമ്പനികളാണ്. കിറ്റക്സിന് 92% അമേരിക്കയിലേക്കാണ് കയറ്റിവിട്ടത്. ഇവരെല്ലാം പ്രതിസന്ധിയിലായി. തുണി നശിച്ചു പോകത്തില്ല എന്നത് വാസ്തവമാണ്, അല്ലെങ്കിൽ വജ്രം നശിച്ചു പോകത്തില്ല എന്നത് വാസ്തവമാണ്. പക്ഷേ ആ ജോലിക്കാർക്ക് എന്ത് കൊടുക്കും? ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കണ്ടേ? അവരുടെ തൊഴിൽ സംരക്ഷിക്കാൻ കഴിയും. ഇതുവരെയൊക്കെ അവർ സംരക്ഷിച്ചു വെച്ചു. പക്ഷേ ഈ അനിശ്ചിതത്വം തുടർന്നാൽ അവർ എന്തു ചെയ്യും? ഇതൊരു സ്വാഭാവികമായ ചോദ്യമാണ്. മാത്രമല്ല, കിറ്റക്സ് പോലുള്ള കമ്പനികളുടെ ഓഹരി വിപണിയെ ഇത് ബാധിക്കും. പുതിയ വിപണി കണ്ടെത്തി പുതിയ രീതിയിലേക്ക് മാർക്കറ്റ് ചെയ്യുന്നത് വരെ പ്രതിസന്ധി രൂക്ഷമാണ്. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ ട്രംപിൻ്റെ നയം കേരളമടക്കമുള്ളവരെ ബാധിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ഇന്ത്യ ബദൽ വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു. കാര്യമായ തോതിൽ ഇന്ത്യയുടെ GDPയെ ബാധിക്കില്ല എന്നത് മാത്രമാണ് ആശ്വാസം. ഇന്ത്യയുടെ GDPയുടെ 10% മാത്രമാണ് കയറ്റുമതി. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പൂർണ്ണമായി നിലച്ചാൽ പോലും ഏതാണ്ട് 1-1.5% മാത്രമേ GDPയെ ബാധിക്കൂ. ഗൗരവമായി ഇത് ബാധിക്കില്ല. പക്ഷേ അനേകം പേരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. ബദൽ വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അടിയന്തരമായി GSTയിൽ ഇപ്പോൾ ഒരു അഴിച്ചുപണി വന്നിരിക്കുന്നത്. GST കുറയ്ക്കുന്നത് ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങാനാണ്. അമേരിക്കയുമായുള്ള ബന്ധം വഷളാവുകയും കയറ്റുമതിയെ ബാധിക്കുമെന്ന് ഉറപ്പാവുകയും ചെയ്തപ്പോൾ ഈ ഇന്ത്യയിലെ ഉൽപ്പാദകരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അടിയന്തരമായി GST കുറയ്ക്കാൻ തീരുമാനിച്ചത്. GST കുറയ്ക്കുന്നതോടെ ആളുകൾക്ക് വില കുറയുന്ന സാഹചര്യം ഉണ്ടാവുകയും ആളുകൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങുകയും ചെയ്യും. പ്രത്യേകിച്ച് ആഡംബര സാധനങ്ങൾ വാങ്ങുന്ന സാഹചര്യമുണ്ടാവും. ഇപ്പോൾ അമേരിക്കയ്ക്ക് അയക്കാൻ കഴിയാത്ത തുണിത്തരങ്ങൾ അല്ലെങ്കിൽ വജ്രങ്ങൾ അല്ലെങ്കിൽ ചെമ്മീൻ അടക്കമുള്ള സീ ഫുഡുകൾ ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടാവാം. അതാണൊരു പ്രതീക്ഷ. അത്തരത്തിലുള്ള ഒരു ആഭ്യന്തര കറക്ഷൻ നമ്മൾ നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. എന്നാൽ എത്ര കാലം അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ എത്താതിരിക്കുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ആവശ്യക്കാർക്ക് സാധനം ലഭ്യമല്ലാതാകും. അപ്പോൾ മാർക്കറ്റിൽ വില കൂടും. അമേരിക്കയുടെ ഒരു പ്യുവർ ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്. അവിടുത്തെ വില കൂടും. വില കൂടുന്നതോടെ ആളുകൾ ചെമ്മീൻ കഴിക്കണമെങ്കിൽ, ആളുകൾക്ക് വജ്രം വാങ്ങണമെങ്കിൽ, ആളുകൾക്ക് തുണി വാങ്ങണമെങ്കിൽ അവരുടെ വില കൂടും. ഇന്ത്യക്ക് മാത്രമല്ല ഈ താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് പകരമായി തുണിയെത്തുമെന്ന് കരുതുന്ന ബംഗ്ലാദേശിനും വിയറ്റ്നാമിനുമൊക്കെ താരിഫുണ്ട്. ഇന്ത്യക്കുള്ളത്രയും താരിഫില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ രാജ്യങ്ങളിലൊക്കെ ഏതാണ്ട് ഇന്ത്യയിലെ താരിഫ് ഉണ്ടായിരുന്നപ്പോൾ പോലും കൂടുതൽ ഓർഡർ ഇന്ത്യയിൽ നിന്നായിരുന്നു. അത് നിലച്ചു പോകുമ്പോൾ അവിടെ ഡിമാൻഡ് കൂടുകയാണ്. മാത്രമല്ല ഉയർന്ന താരിഫ് ഇവിടെയുണ്ട്. അതുകൊണ്ട് ഒരു 50% വരെയൊക്കെ വില കൂടുതൽ അമേരിക്കൻ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങൾക്കും ഉണ്ടാവും. ഇത് അമേരിക്കൻ ജനതയാണ് ബാധിക്കുന്നത്. അമേരിക്കൻ സർക്കാർ പണമുണ്ടാക്കാൻ വേണ്ടി താരിഫ് ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ താരിഫിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ സാധനങ്ങളുടെ വില കൂടുമ്പോൾ പണപ്പെരുപ്പം കൂടുമെന്ന് മാത്രമല്ല, ജനങ്ങൾ സർക്കാരിനെതിരാവുന്ന സാഹചര്യം ഉണ്ടാവും. ഇതാണ് അമേരിക്കയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ദീർഘകാലത്തേക്ക് ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ഇത് ബാധിക്കുകയില്ല. കാരണം ഇന്ത്യക്ക് ബദൽ വഴികൾ തേടാൻ കഴിയും. അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത് ഇത് ട്രംപിൻ്റെ പിടിവാശിയും എടുത്തുചാട്ടവുമാണ്. ട്രംപ് ഇന്ത്യയെ വില കുറച്ച് കാണുകയാണ്. ട്രംപിൻ്റെ ഈഗോയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര മാർക്കറ്റിനെ കുറിച്ചോ ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തെക്കുറിച്ചോ ധാരണയില്ലാതെ ട്രംപ് ഒരു സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ട്രംപിൻ്റെ പിടിവാശിക്ക് മുമ്പിൽ ഇന്ത്യക്ക് വഴങ്ങാൻ കഴിയില്ല എന്ന് ട്രംപ് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് അമേരിക്കയ്ക്ക് ദോഷമാകും എന്ന് അമേരിക്കയിലെ സാമ്പത്തിക വിദഗ്ധർ പോലും പറഞ്ഞു തുടങ്ങി. റിച്ചാർഡ് വൂൾഫ് എന്ന് പറയുന്ന അമേരിക്കയിൽ മാർക്സിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹമാണ് അമേരിക്കയിലെ ഏറ്റവും അറിയപ്പെടുന്ന മാർക്സിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ അദ്ദേഹം പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അവിടെ വലിയ വിലയുണ്ട്. അദ്ദേഹം വളരെ രൂക്ഷമായ വാക്കുകളിലൂടെയാണ് ട്രംപിനെ വിമർശിച്ചത്. അദ്ദേഹം പറയുന്നു, അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന തരത്തിലേക്ക് ഈ സാമ്പത്തിക നയം മാറും. ഇന്ത്യ വില കുറച്ച് കാണരുത്. ലോകത്തെ ഏറ്റവും ശക്തരായ രാജ്യമാണ് അമേരിക്ക.
പക്ഷേ ഈ ശക്തർക്ക് ലോകത്തെ ഏറ്റവും വലിയ രാജ്യം, ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ജനസംഖ്യയിൽ ഏറ്റവും വലിയ രാജ്യമാണ്, ഏറ്റവും പൊട്ടൻഷ്യലുള്ള രാജ്യമാണ്. ആ രാജ്യത്തെ തകർക്കാൻ കഴിയില്ല. ഒരു എലി കൈ മുഷ്ടി ചുരുട്ടി ഒരു ആനയെ ഇടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ട്രംപ് മോദിക്ക് നേരെ തിരിയുന്നത്. അമേരിക്കയുടെ ഈ തലതിരിഞ്ഞ നിലപാട് തൽക്കാലത്തേക്ക് ഇന്ത്യയെ ബാധിക്കുമെങ്കിലും ദീർഘകാലത്തേക്ക് അത് ബാധിക്കുകയില്ല. എന്നാൽ അമേരിക്കയെ ദീർഘകാലത്തേക്ക് ബാധിക്കും. ഇനി ഒരിക്കലും ഇന്ത്യക്ക് അമേരിക്കയെ വിശ്വസിച്ച് വ്യാപാര കരാറിൽ ഏർപ്പെടാൻ കഴിയില്ല. ഒരു ഭരണാധികാരി മാറുമ്പോൾ ഇതുവരെയുള്ള എല്ലാ നയങ്ങളും പൊളിച്ചെഴുതുക, ഇതുവരെയുള്ള എല്ലാം മറന്നു പോവുക എന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. വൂൾഫ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ കാലം, ശീതയുദ്ധത്തിൻ്റെ കാലം, ആ കാലത്ത് ഇന്ത്യ സോവിയറ്റ് ചേരിയിലായിരുന്നു, ഇന്ത്യ സോവിയറ്റ് യൂണിയനൊപ്പമായിരുന്നു. പക്ഷേ അമേരിക്കയുമായി മാന്യമായ ബന്ധം തുടർന്നിരുന്നു. ഇന്ത്യ ചേരി ചേരാ നയമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സോവിയറ്റ് ചേരിയിൽ നിലയുറപ്പിച്ചത്. അമേരിക്കയെ അംഗീകരിക്കുകയും അമേരിക്കയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും അമേരിക്കയുമായി കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതായത് ശത്രു രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ പോലും ഇന്ത്യക്ക് അമേരിക്കയുമായി ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതി മാറി. അങ്ങനെ ഒരു ശീതയുദ്ധത്തിൻ്റെ അന്തരീക്ഷമില്ല. സോവിയറ്റ് യൂണിയൻ നിലവിലില്ല. റഷ്യയെ അങ്ങനെ പഴയതുപോലെ ശത്രുപക്ഷത്ത് നിർത്തേണ്ട കാര്യമില്ല. കാരണം റഷ്യയും ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ്. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള പരമ്പരാഗതമായ സൈനിക സാമ്പത്തിക ബന്ധം ഒറ്റയടിക്ക് അവസാനിപ്പിക്കണമെന്ന് പറയുന്നത് പിടിവാശിയാണ്. ആ സാമ്പത്തിക ബന്ധം ഇന്ത്യ തുടരുമ്പോൾ തന്നെ അമേരിക്ക സമാന്തരമായി ബന്ധം സ്ഥാപിക്കുന്നതാണ് മിടുക്ക്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. അദ്ദേഹം പറയുന്നു, എങ്ങനെ ഇന്ത്യക്ക് റഷ്യയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കഴിയും? എങ്ങനെ ഇന്ത്യക്ക് ട്രംപിൻ്റെ പിടിവാശിക്കനുസൃതമായി ഇന്ത്യൻ കാർഷിക വിപണി തുറന്നു കൊടുക്കാൻ കഴിയും? രണ്ടും നിർണായകമായ ചോദ്യമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ ഉപയോഗിക്കുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യ. അതേസമയം ഇന്ത്യയിൽ 15-20% മാത്രമേ എണ്ണ ആഭ്യന്തരമായി സംസ്കരിച്ചെടുക്കാൻ കഴിയുന്നുള്ളൂ. ഇന്ത്യയുടെ ആകെ എണ്ണ ഉപഭോഗത്തിൻ്റെ ഏതാണ്ട് 80%-ലധികം നമുക്ക് ഇറക്കുമതി ചെയ്യണം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ബാധ്യതയും ഏറ്റവും വലിയ സാമ്പത്തിക ഉത്തരവാദിത്വവും എണ്ണയാണ്. അതുകൊണ്ട് തന്നെ എണ്ണയില്ലാത്ത രാജ്യമെന്ന നിലയിൽ വില കുറച്ച എണ്ണ ഇന്ത്യ വാങ്ങാൻ ശ്രമിക്കുന്നതിന് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? അമേരിക്ക പോലും എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട്, അവർ പലയിടത്തുനിന്നും ഇറക്കുമതി ചെയ്തിട്ട്. ഇന്ത്യ അമേരിക്കയിൽ നിന്നും എണ്ണ വാങ്ങാറുണ്ട്. എന്നാൽ 80% എണ്ണയും പുറത്തുനിന്ന് വാങ്ങുമ്പോൾ എവിടെ വില കുറച്ച് കിട്ടുന്നു അത് വാങ്ങാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് റിച്ചാർഡ് വൂൾഫ് അടക്കമുള്ളവർ ചോദിക്കുന്നത്. ഇന്ത്യ 2021 കേവലം 1% മാത്രമായിരുന്നു എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 35%. അതിൻ്റെ അർത്ഥം റഷ്യയ്ക്ക് മേൽ ഉപരോധം അമേരിക്ക ഏർപ്പെടുത്തിയപ്പോൾ, യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ അവസരം മുതലെടുത്തു. വില കുറഞ്ഞ എണ്ണ കിട്ടുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യമായിരുന്നു. ഏതാണ്ട് 17 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഇന്ത്യ ലാഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ എങ്ങനെ കുറ്റം പറയാൻ കഴിയും എന്നാണ് വൂൾഫിൻ്റെ ചോദ്യം. പ്രസക്തമായ ചോദ്യമാണ്. ഒന്ന്, ഇന്ത്യക്ക് വില കുറഞ്ഞ എണ്ണ കിട്ടുമ്പോൾ വേണ്ട, ഞങ്ങൾക്ക് ഇച്ചിരൂടെ വില കൂട്ടിയത് മതി എന്ന് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പോൾ തന്നെ ആഭ്യന്തര വിപണിയിൽ വലിയ വിലയാണ് എണ്ണയ്ക്ക്, പെട്രോളിനും ഡീസലിനും. അപ്പോൾ ഇനി കൂടിയ വിലയ്ക്ക് വാങ്ങിയാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു വശത്ത്. മറുവശത്ത് ഇന്ത്യക്കും റഷ്യയ്ക്കും തമ്മിലുള്ള സൈനിക സഹകരണം ഒരു സുപ്രഭാതത്തിൽ അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ വ്യോമസുരക്ഷ അടക്കം കൃത്യമായി റഷ്യയുമായി ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ അമേരിക്കയുമായി ബന്ധമുള്ളതുകൊണ്ട്, അമേരിക്ക പറഞ്ഞതുകൊണ്ട് ആ സൈനിക ബന്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇത് കൃത്യമായ ഒരു രാജ്യത്തിൻ്റെ നിലപാടാണ്. അത് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ട്രംപ് വേണ്ടെന്ന് വെക്കണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. ഇത് തിരിച്ചറിയേണ്ട വിവേകമാണ് ട്രംപിനില്ലാത്തത്. മാത്രമല്ല, ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഇന്ത്യൻ കാർഷിക വിപണിയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യാൻ അനുവദിക്കണം. അത് അനുവദിക്കുന്നുണ്ട്, ഒരുപാട് സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അമേരിക്കയ്ക്ക് വേണ്ടാത്ത, ഇന്ത്യക്കാർക്ക് ആവശ്യമില്ലാത്ത, ഇന്ത്യൻ കാർഷിക വിപണിയെ ബാധിക്കുന്ന തരത്തിലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അവർക്ക് വില കുറഞ്ഞ് തരാൻ കഴിയും. കാരണം അവർ ഈ ജനിതക മാറ്റം വരുത്തി ഉണ്ടാക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളാണ്. ഇന്ത്യൻ കർഷകർ പരമ്പരാഗത രീതിയിലൂടെയാണ് കൃഷി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവർ കുഴപ്പത്തിലാണ്, അവർ സമരത്തിലാണ്. ആ ഇന്ത്യൻ കാർഷിക വിപണിയിലേക്ക് അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ വന്ന് ചാടിയാൽ ഇന്ത്യൻ കർഷകർ പ്രതിസന്ധിയിലാവും. കാർഷിക വ്യവസ്ഥയെ ആശ്രയിച്ചു പോകുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത് ഇപ്പോഴും. പടിപടിയായാണ് അത് കൺസ്യൂമർ വ്യവസ്ഥയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും വിവേകമുള്ളൊരു ഭരണാധികാരിക്ക് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അമേരിക്ക പിടിവാശി കാണിക്കുന്നു, ട്രംപ് പറയുന്നു എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം വളരണം, ഞാനും ഇന്ത്യയും തമ്മിൽ സൗഹൃദമാണ്, അതുകൊണ്ട് എല്ലാ ഉൽപ്പന്നങ്ങളും നിയന്ത്രണമില്ലാതെ ഇന്ത്യയിലേക്ക് പോരേണ്ടത് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഇന്ത്യയിലെ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു നികുതിയുമില്ലാതെ ബ്രിട്ടനിലേക്ക് പോകാൻ കഴിയും. അത്തരത്തിലാണ് ഇന്ത്യ എല്ലായിടത്തും കരാറുണ്ടാക്കുന്നത്. ആ രാജ്യത്ത് എന്തുൽപ്പന്നം വേണമോ ആ ഉൽപ്പന്നം ഇവിടെ നിന്ന് 0% ടാക്സ് അങ്ങോട്ട് വിടുക, ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ 0% സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇതാണ് ഇന്ത്യയുടെ നയം. അല്ലാതെ ഇവിടെ ആവശ്യത്തിന് ലഭ്യമായ, പ്രത്യേകിച്ച് കാർഷിക വിപണിയെ സ്വാധീനിക്കുന്ന തരത്തിൽ ഇങ്ങോട്ട് ഡംപ് ചെയ്യാൻ സാധ്യമല്ല. അത് മനസ്സിലാക്കാൻ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾക്ക്, ബ്രിട്ടന് ഒക്കെ കഴിയുന്നുണ്ട്. എന്നാൽ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് ട്രംപും മോദിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. ട്രംപ് ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല, ട്രംപ് അമേരിക്കയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ട്രംപിന്റെ പണി അമേരിക്കയെക്കുറിച്ച് ചിന്തിക്കുക തന്നെയാണ്. പക്ഷേ ഇന്ത്യയുമായി ഇടപാടിന് വരുമ്പോൾ ഇന്ത്യയെ പഠിപ്പിക്കാൻ നോക്കരുത്, അത് സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണ് എന്നാണ് റിച്ചാർഡ് വൂൾഫിൻ്റെ പ്രഖ്യാപനം. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ട്രംപ് സ്വന്തം കാലിൽ വെടിവെക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും ഇനി എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. സംഭവിക്കാൻ ഒന്നുമില്ല. അമേരിക്ക പേടിപ്പിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യയുടെ ആഭ്യന്തര സാഹചര്യം മനസ്സിലാക്കാൻ ട്രംപിന് കഴിയില്ലെങ്കിൽ ഈ ബന്ധം വഷളാവത്തേ ഉള്ളൂ. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ തർക്കത്തിൽ ട്രംപിന് കയറി ഇടപെടണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. 2 തവണയാണ് ഈ വിഷയമുണ്ടാക്കിയത്. 2019 ആദ്യം ഒരു പ്രശ്നമുണ്ടാക്കിയതാണ്. വീണ്ടും ഇതാ 25 നിരന്തരമായി ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നത്തിൽ താൻ പരിഹാരമുണ്ടാക്കുന്നത് സാധ്യമല്ല, ഇന്ത്യയുടെ പ്രഖ്യാപിത നയത്തിനെതിരാണ്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര മാർക്കറ്റിനെ മനസ്സിലാക്കാതെ, ആഭ്യന്തര രാഷ്ട്രീയത്തെ മനസ്സിലാക്കാതെ ട്രംപ് തൻ്റെ ഈഗോ തീർക്കുമ്പോൾ താൻ വലിയേട്ടനാണ്, താൻ പറയുന്നത് പോലെ ചെറിയേട്ടന്മാർ കേൾക്കണം എന്ന് കരുതുന്നിടത്ത് ഇന്ത്യക്ക് വഴങ്ങിക്കൊടുക്കാൻ സാധ്യമല്ല. മോദി വിചാരിച്ചാലും അത് ചെയ്യുക സാധ്യമല്ല. കാരണം മോദിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്.
ട്രംപിൻ്റെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങിയാൽ മോദിക്ക് അവിടെ നിലനിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി പറയുന്നത് ട്രംപിന് വേണ്ടി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്നു എന്നാണ്, അമേരിക്കയ്ക്ക് വേണ്ടി തകർക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കരുതലും ജാഗ്രതയും ഉണ്ടായേ പറ്റൂ. ഇവിടെ എന്ത് സംഭവിക്കുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം ഇങ്ങനെ പോയാൽ, ട്രംപിൻ്റെ ഈഗോ ഇങ്ങനെ നീണ്ടു നിന്നാൽ എന്തു ചെയ്യും? കയറ്റുമതിയെ വല്ലാതെ ബാധിക്കും തീർച്ചയാണ്. 85 ബില്യൺ അമേരിക്കൻ ഡോളറാണ് ഒരു വർഷത്തെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി. അത് വല്ലാതെ ബാധിക്കും. ആ ബാധിക്കുമ്പോൾ തൽക്കാലം അതിനെ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കുക, ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തുക, പുതിയ മാർക്കറ്റ് കണ്ടെത്തുക, അതിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്രിട്ടനുമായുള്ള കരാർ പൂർത്തിയായിരിക്കുന്നു, അത് നടപ്പിലാക്കണം. മറ്റ് രാജ്യങ്ങളുമായി ബന്ധത്തിന് ശ്രമിക്കുന്നു, ജപ്പാനുമായി ശ്രമിക്കുന്നു, അറേബ്യൻ രാജ്യങ്ങളുമായി ശ്രമിക്കുന്നു. അത്തരത്തിൽ ഇന്ത്യയിലെ കയറ്റുമതി പകരമായി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതാണ് വൂൾഫ് പറയുന്നത്. അമേരിക്ക വേണ്ടെന്ന് വെച്ചാൽ ഇന്ത്യ ഗൗനിക്കില്ല, ഇന്ത്യ പുതിയ മാർക്കറ്റ് കണ്ടെത്തും, ബ്രിക്സ് രാജ്യങ്ങളുമായുള്ള ഐക്യം ശക്തിപ്പെടുത്തും, ചൈനയുമായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, റഷ്യയുമായുള്ള അടുപ്പം കൂട്ടും. അങ്ങനെ ബ്രിക്സ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി മാറ്റാൻ ഇന്ത്യക്ക് കഴിയുന്ന സാഹചര്യമുണ്ടാവും. ബ്രിക്സ് ശക്തിപ്പെടും. അത് അമേരിക്കയ്ക്കും അമേരിക്കൻ ഡോളറിനും ദുർബലമാണ്. ട്രംപ് സ്വന്തം കാലിൽ വെടിവെച്ചിടുകയാണ്. ട്രംപ് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. വരാൻ പോകുന്ന ഭരണാധികാരികൾക്ക് ഇന്ത്യയുടെ കാലിൽ പിടിച്ച് യാചിക്കേണ്ട സാഹചര്യമുണ്ടാവും. ട്രംപ് എല്ലാം താളം തെറ്റിക്കുകയാണ്. അത് ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാക്കി അതിന് മൂർധന്യത്തിലെത്തിച്ചാൽ പിന്നെ അത് പരിഹരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറും എന്നാണ് റിച്ചാർഡ് വൂൾഫിൻ്റെ നിരീക്ഷണം.